പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. ഇന്ന് രാവിലെയോട് കൂടിയായിരുന്നു ജനുവരി ട്രാൻസ്ഫർ വിൻഡോ ഒഫീഷ്യലായി ഓപ്പൺ ആയത്. എന്നാൽ അതിനുശേഷം വമ്പൻ നീക്കങ്ങളാണ് ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ഉണ്ടായത്. നരേന്ദ്ര ഗെഹ്ലോട്ട് എന്ന് പറയുന്ന ഒഡീഷയുടെ പ്രതിരോധ സൂപ്പർ താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമെന്നുള്ള റിപ്പോർട്ടുകൾ I F T news media ഇപ്പോൾ നിലവിൽ പങ്കുവെക്കുന്നുണ്ട്. കൂടാതെ ബ്ലാസ്റ്റേഴ്സിലേക്ക് വിശ്വസ്തനായ എക്സ്പീരിയൻസ് ആയ ഒരു ഗോൾ കീപ്പർ എത്തുമെന്നുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ച് ഒരു നിരാശ വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്ത്യൻ സൂപ്പർ താരം ഇപ്പോൾ ക്ലബ്ബ് വിട്ടേക്കും എന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയുടെ തന്നെ കടക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്ത്യൻ സൂപ്പർ താരമായ അമാവിയയാണ് ഇപ്പോൾ ക്ലബ്ബ് വിടാനായി ഉദ്ദേശിക്കുന്നതെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. താരം I S L club തന്നെയായ മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബിലേക്കായിരിക്കും ചേക്കേറുക എന്നാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. ഈ വാർത്ത ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത് ബംഗാൾ മാധ്യമ പ്രവർത്തകനായ സോഹൻ പോഡറാണ്. അദ്ദേഹം പങ്കുവയ്ക്കുന്ന വിവരമനുസരിച്ച് അമാവിയ I S L club തന്നെയായ മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബിലേക്ക് ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ചേക്കേറുമെന്നാണ് അദ്ദേഹം റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും എന്തുകൊണ്ടാണ് അമാവിയ ക്ലബ്ബ് വിടുന്നതെന്നും വ്യക്തമല്ല. എന്തായാലും കഴിഞ്ഞ മത്സരത്തിലും അതിനു മുമ്പുള്ള മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിനെതിരെയുള്ള മത്സരത്തിലുമാണ് അമാവിയ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കാനായിട്ട് ഇറങ്ങിയത്. മികച്ച പ്രകടനം തന്നെ കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും അമാവിക്ക് നടത്താൻ സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടാണ് താരം ക്ലബ്ബ് വിടുന്നതെന്നും വ്യക്തമല്ല. എന്തായാലും സോഹൻ ബോർഡർ ഇങ്ങനെ ഒരു വാർത്ത അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇതൊരു റൂമറായി തന്നെ പോകാനായിരിക്കും സാധ്യതകൾ നിലവിൽ കാണുന്നത്. നമുക്കിതൊരു റൂമർ മാത്രമായിട്ട് എടുക്കാമെന്ന് കരുതുന്നു. കാരണം സോഹൻ ബോർഡർ പറഞ്ഞ പല വാർത്തകളും മിക്കവാറും തെറ്റായിട്ടാണ് വരാറ്. അതുകൊണ്ട് തന്നെ നമുക്കിതൊരു റൂമർ മാത്രമായിട്ട് എടുക്കാം. എന്തായാലും മാർക്കസ് മുർഗുലാവോയുടെ അപ്ഡേറ്റ് കൂടി വന്നിട്ട് മാത്രമേ നമുക്ക് അമാവിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉറപ്പിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്തായാലും അദ്ദേഹം ക്ലബ്ബ് വിട്ട് പോയാൽ അത് ബ്ലാസ്റ്റേഴ്സിനൊരു തീരെ നഷ്ടം തന്നെയായിരിക്കും. എന്തായാലും ഐസ്വാൾ എഫ് സിയിൽ നിന്നും I S L പതിനൊന്നാം സീസണ് മുന്നോടിയായിട്ടാണ് നമ്മുടെ അമാവിയെ കേരള ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവന്നത്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ അദ്ദേഹത്തിനിവിടെ കരാറുണ്ട്. എന്തായാലും എന്തുകൊണ്ടാണ് താരം ക്ലബ്ബ് വിടുന്നതെന്നും വ്യക്തമല്ല.